ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ മക്കളെ? നോമ്പൊക്കെ ഇങ്ങനെ പോകുന്നു. എല്ലാവരും റാത്തിലല്ലേ? ചൂടൊക്കെ ഉണ്ടല്ലേ? എല്ലാവർക്കും ക്ഷീണമൊക്കെ ഉണ്ടോ? പത്തിരിയൊക്കെ ഉണ്ടാക്കിയോ? എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാ ഞാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കി. പത്തിരി ഉണ്ടാക്കി, ബീഫ് കറി ഉണ്ടാക്കി, ഈ തരിക്കഞ്ഞി ഉണ്ടാക്കണം, പിന്നെ നാരങ്ങ വെള്ളം കലക്കാനുണ്ട്, ചായ ഉണ്ടാക്കണം, പിന്നെ കറി തൂമിക്കാനുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി 4 മണി 5:30 ആയിട്ടാണ് ചെയ്യുക. അപ്പം എല്ലാവരും നല്ല ദീർഘായുസോടെ പഠിച്ചു, നല്ല ദീർഘായുസ് തരട്ടെ. നമ്മളൊരു ചങ്ക് പിന്നെ ഉംറക്കൊക്കെ പോയിക്കോളും. അവർ ഉംറ നല്ല രീതിയിൽ ഉംറ സലാമത്താക്കി കൊടുക്കട്ടെ പഠിച്ചോന്. നമ്മളെ കമറുത്ത എന്ന് പറയാനില്ല, കമറു അതൊക്കെ ഉംറക്ക് പോയിരിക്കുകയാണ്. നല്ല സലാമത്താക്കി നല്ല ആരോഗ്യ ദീർഘായുസോടെ ഉംറ ചെയ്ത് മടങ്ങാനാണ്. ഈ നോമ്പൊക്കെ നോറ്റ് വീട്ടാനും ആഫിയത്ത് നൽകണം എല്ലാവർക്കും. നമ്മളെല്ലാ ചങ്കുകൾക്കും, പ്രവാസികളായാലും എല്ലാ പ്രവാസികൾക്കും നമ്മളെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. സന്തോഷത്തോടെ ദീർഘായുസോടെ കൂടെ നോമ്പൊക്കെ നോറ്റി വീട്ടാനുള്ള ആരോഗ്യം ആഫിയത്തും പടച്ചോൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സെലുത്താൻ്റെ എല്ലാവിധ പിന്നെ സന്തോഷവും പ്രാർത്ഥനയും നിങ്ങളെ കൂടെ ഉണ്ടാവും കേട്ടോ. എല്ലാവർക്കും ആയി പറയുകയാണ്. സന്തോഷമല്ലേ എല്ലാവർക്കും? മക്കൾമാർക്കൊക്കെ ദീർഘായുസ് പടച്ചോൻ തരട്ടെ. നല്ല രീതിക്ക് നോൽമ്പ് 30 നോൽമ്പ് നോറ്റ് വീട്ടാനുള്ള ആരോഗ്യവും ആഫിയത്തും പടച്ചോൻ പ്രദാനം നൽകട്ടെ, തരട്ടെ എന്ന് ആഫിയത്ത്. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ കടന്നു പോയി. ഇന്ന് മൂന്നാം നോമ്പാണ്. വലിയ ക്ഷീണമൊന്നുമില്ല. വെയിലിൻ്റെ ചൂടൊക്കെ കൂടുതലായിട്ട് നമ്മൾ പുറത്തേക്കൊന്നും ഇറങ്ങാത്തത് കൊണ്ട് വെയിലും ഫാൻ്റെ ചോട്ടിലായതുകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ നിസ്കാരം കഴിഞ്ഞു. ഞാൻ 10 മണിക്ക് എല്ലാ പരിപാടിയും കഴിച്ച് വെച്ചിട്ടാണ് കടന്നത്. ഇപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ ഹാപ്പിയായി കുത്തിരിക്കുക. അപ്പോഴാണ് ഒരു വീഡിയോ ചെയ്യണം എന്നൊരാഗ്രഹം തോന്നിയത്. അപ്പം നിങ്ങളെ മുന്നിൽ വന്നതാണ് ഞാൻ പൊന്നാര മക്കളെ. വീഡിയോ ചെയ്യാനായിട്ടൊരു ഇൻട്രസ്റ്റ് തോന്നി. വരെയും കിടന്നുറങ്ങുന്നു. നിസ്കാരവും കഴിഞ്ഞിപ്പോൾ എല്ലാവരും റാഹത്തായിരിക്കല്ലേ. അപ്പോൾ കുളി കഴിയുന്നതിൻ്റെ മുന്നേ തന്നെ എല്ലാ പണിയും ചെയ്ത് വെച്ചു. അപ്പോൾ എനിക്ക് ക്ഷീണം വരുമ്പോൾ നമുക്കൊന്ന് കടന്നാൽ മതി. മറ്റേ ഈ സമയത്ത് 4 മണി ഒരു 4:30 ആകുമ്പോഴാണ് ക്ഷീണം വരിക. അതുവരെ നമ്മൾ ഇങ്ങനെ അത് നേരത്തെ തന്നെ ചെയ്താൽ, ആ ഒരു പവറിൽ ചെയ്താൽ അതങ്ങോട്ട് വലിയ കാര്യമാവും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പൊന്നു മക്കളെ.
ഇപ്പോൾ നോമ്പും കിട്ടി നമ്മൾ ആരോഗ്യത്തോടെ നല്ല വെള്ളം കുടിക്കുക കേട്ടില്ലേ മക്കളെ. നല്ല വെള്ളം കുടിച്ചോളണം. പിന്നെ നല്ല നല്ല ഫ്രൂട്ട്സ് കഴിക്കുക. ഇന്നിപ്പോൾ എനിക്ക് പത്തിരിയും ബീഫ് കറിയും പിന്നെ അതുപോലെ തരിക്കഞ്ഞിയും ഒക്കെ തന്നെ ഉള്ളൂ. ഒന്ന് ഫ്രൂട്ട്സും പിന്നെ ഈത്തപ്പഴം ഉണ്ടാവും. വേറെ പൊരിക്കടിയൊന്നും ഒന്നും ഉണ്ടാക്കുന്നില്ല. എന്നും പൊരിക്കടിയാവാ അത് പറ്റൂലല്ലോ. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളങ്ങനെ നടന്നു പോകുന്നുണ്ട്. പെരുന്നാളൊക്കെ ഡ്രസ്സ് എടുത്തോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കമൻറ്റിൽ. ആ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല എനിക്കങ്ങനെ. അതൊക്കെ ഇനി എത്ര കിടക്കണു, ഇപ്പോൾ 3ആയി, നാളെ 4ആയി. അങ്ങനെ അത് അതിൻ്റെ വഴിക്ക് അങ്ങനെ പോകുന്നുണ്ട്. സന്തോഷത്തോടെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കട്ടോ. ചൂടൊക്കെ പടച്ചോൻ കുറച്ച് തരട്ടെ. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ. എൻ്റെ മക്കൾ സുഖമായിരിക്കട്ടോ. എല്ലാവിധ സപ്പോർട്ടും താത്താക്ക് തരാം. നിങ്ങൾ ഒരുപാട് സപ്പോർട്ടുമ്മലാണ് ഞങ്ങളെ കാര്യം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ബാഡ് കമൻറ്റ് ചെയ്ത് കാണിച്ചാലും ഞങ്ങളത് കാണുന്നുണ്ടല്ലോ സന്തോഷത്തിലാണ് ഞങ്ങളിപ്പോൾ. എനിക്കിപ്പോൾ 15 സബ്സ്ക്രൈബേഴ്സായി, 15,000 സബ്സ്ക്രൈബേഴ്സ്. ആ 16 ഒക്കെ നിങ്ങളെ നല്ല നല്ല സപ്പോർട്ടില്ലേ, നല്ല നല്ല ലൈക്കൊക്കെ തരണം. എന്നെങ്കിലുള്ളൂ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എനിക്ക് 1 മില്യൺ അടിച്ച് തരണം എൻ്റെ പൊന്നു മക്കൾ. അത് ചെയ്യില്ലേ? എല്ലാ ചങ്കുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ റംസാൻ ആശംസകൾ നേരുകയാണ്. നല്ല റംസാനിൽ നമുക്കൊരു പാട്ട് പാടിയാലോ? നമ്മുടെ റമളാൻ വന്നണഞ്ഞു, നല്ല റമളാന്. നല്ല റമളാൻ വന്നു, അള്ളാവിലേക്ക് അടുക്കുകയാണ്, അള്ളാവിലൂടെ അടുക്കുകയാണ്. നല്ല നല്ല റമളാനാണല്ലോ പൊന്നു മക്കളെ. പടച്ചോൻ തന്ന അനുഗ്രഹമാണല്ലോ റമളാൻ. പടച്ചറപ്പിൻ്റെ കൈ, പടച്ചറപ്പിൻ്റെ കിബിലാൽ കൈയുയർക്ക് കിബിലക്ക് കൈ നീട്ടി പ്രാർത്ഥിക്കുന്നു. നല്ല പുണ്യ റമളാൻ, നല്ല ഷെഹ്റു റമളാൻ. ആഫിയത്ത് നൽകിയിടണേ റബ്ബേ, കരുണ ചൊരിഞ്ഞിടണേ റബ്ബേ, കരുണ ചൊരിഞ്ഞിടണേ, റഹ്മത്ത് ഏകിടണേ നല്ല റഹ്മത്തും ബറക്കത്തും ഏകിടണം, നല്ല ആരോഗ്യമുണ്ടാവണം. എൻ്റെ ഷഹറു റമളാൻ, റബ്ബിനു ഇഷ്ടമുട്ട റമളാൻ, സുജൂദിലണഞ്ഞോളി പൊന്നാരെ, ഖുർആനോദിക്കോളി, ദിക്റ് ചൊല്ലിക്കോളി, എൻ്റെ പൊന്നാര മക്കളെ അള്ളാ കടുത്തോളി. സ്വർഗം കിട്ടണ മാസമാണ് റമളാൻ മാസം, നരകത്തിൻ്റെ വാതിലടക്കപ്പെട്ട മാസം. ഷെഹറു റമളാൻ, ഷെഹറു റമളാൻ, ഷെഹറു റമളാൻ, പുണ്യമുള്ള റമളാൻ, വളരെ സന്തോഷമുണ്ടെനിക്ക്, റാഹത്ത് ഉണ്ടെനിക്ക് എൻ്റെ തമ്പുരാനേ, അല്ലാഹതേ ആരാധ്യനേ, ചൊല്ലിടാം ഞാൻ നിൻ മധുകൾ. റാഹിമും നീ, റാസിക്കും നീ, പാടുന്നിതാ ഞാനവതാരങ്ങൾ. അല്ലാഹതേ ആരാധ്യനേ, ചൊല്ലിടാം ഞാൻ നിൻ മധുകൾ. റാഹിമുന്നീ റാസിക്കും നീ, പാടുന്നിതാ ഞാനവതാരങ്ങൾ. അല്ലാ അല്ലാ ഒന്ന് തുണയേകണേ അല്ലാ അല്ലാ. റമളാ ഷഹറു റമളാ. ഒരുപാട് സന്തോഷമുണ്ട് മക്കളെ. പാട്ട് ഇഷ്ടപ്പെട്ടോ? അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, സി യു, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും പ്രാർത്ഥിക്കേണ്ട ദീർഘായുസ് പടച്ചോൻ തരട്ടെ. നല്ല നല്ല ചരക്ക് കൊടുക്കുക, നല്ല നല്ല പിന്നെ നല്ല നല്ല ഡ്രസ്സുകൾ അണിഞ്ഞൊരുങ്ങി പള്ളിയിലേക്ക് പോവുക. നമ്മളെ റമളാൻ അടിച്ചു പൊളിക്കുക. ശവ്വാൽ റമളാനൊക്കെ അടിച്ചു പൊളിക്കുന്ന നീ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക. Okay, all the best. അസ്സലാമു അലൈക്കും.